വനിതാ ഉദ്യോഗസ്ഥരെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് അർജുന അവാർഡ് ജേതാവ് കൂടിയായ ഡി ഐ ജിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. ന്യൂഡൽഹിയിലാണ് സംഭവം. C R P F D I G Khajan സിംഗിനെയാണ് പീഡനക്കേസ് തെളിഞ്ഞതിനെ തുടർന്ന് ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സേനയിലെ വനിതാ ഉദ്യോഗസ്ഥർ ഖജൻ സിംഗിനെതിരെ പരാതി ഉന്നയിക്കുകയായിരുന്നു. തുടർന്ന് അന്വേഷണം നടത്തിയ സി ആർ പി എഫ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഉചിതമായ നടപടിക്കായി യു പി എസ് സിക്കും ആഭ്യന്തര മന്ത്രാലയത്തിനും റിപ്പോർട്ട് കൈമാറി. തുടർന്നാണ് ഡി ഐ ജിയെ പിരിച്ചുവിട്ടതായി രാഷ്ട്രപതിയുടെ ഓഫീസ് അറിയിച്ചത്. സി ആർ പി എഫിന്റെ ചീഫ് സ്പോർട്സ് ഓഫീസറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഖജൻ സിംഗ് സിയോൾ ഏഷ്യൻ ഗെയിംസിൽ ഇരുന്നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിൽ വെള്ളി മെഡൽ നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അർജുന അവാർഡും. ഈ വർഷം വിരമിക്കാനിരിക്കെയാണ് പുറത്താക്കപ്പെട്ടത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.